മയക്കം വരാതെ മാനത്തു കിടക്കുന്നു മധുമാസ സുന്ദര ചന്ദ്രലേഖ. ചന്ദനക്കട്ടിൽ പാതിര വിരിച്ചിട്ട ചെമ്പക വെൺമലർ പൂവിരിപ്പ്. ചന്ദനക്കട്ടിൽ പാതിര വിരിച്ചിട്ട ചെമ്പക വെൺമലർ പൂവിരിപ്പിൽ മധുവിതുരാവിനാ ചുണ്ടുകളിൽ പ്രേമ മകരന്ദ മഞ്ജരിയേന്തി. മധുവിതുരാവിനാ ചുണ്ടുകളിൽ പ്രേമ മകരന്ദ മഞ്ജരിയേന്തി. താഴെ തെളിഞ്ഞും മറിഞ്ഞും
നമസ്കാരം. എൻ്റെ പേര് പീതാംബരൻ നീലീശ്വരം എന്നാണ്. ഞാൻ എൻ്റെ പുതിയൊരു പുസ്തകമായിട്ടാണ് നിങ്ങളുടെ അടുത്ത് എത്തിയിരിക്കുന്നത്. ജ്ഞാനാനന്ദം എന്നാണ് ഇതിൻ്റെ പേര്. ഗുരുദേവ കൃതികളെ ആസ്പദമാക്കി ചെയ്ത ഒരു പുസ്തകമാണ്. ഗുരുദേവ കൃതികൾ നിങ്ങൾക്കെല്ലാവർക്കും സുപരിചിതമാണ്. അതേപോലെ തന്നെ ഗുരുദേവനെയും നിങ്ങൾക്ക് സുപരിചിതമാണ്. നമ്മൾക്കറിയാം, നമ്മൾ കടന്നു പോകുന്നൊരു കാലഘട്ടം വളരെ പ്രയാസമേറിയ ഒരു കെട്ടകാലത്തിലൂടെയാണ് നമ്മൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. കൊറോണ മാത്രമല്ല ഞാൻ ഉദ്ദേശിച്ചത്, ലോക ലോകത്താകമാനം ആഭ്യന്തര കലഹങ്ങളും അതിലുപരി രാഷ്ട്രീയ കലാപങ്ങളും അതേപോലെ തന്നെ രാഷ്ട്രകലാപങ്ങളും അരങ്ങേറുന്ന ഒരു കാലഘട്ടമാണിത്. എവിടെയോ മനുഷ്യൻ്റെ മൂല്യങ്ങളെ നഷ്ടപ്പെടുന്നു. മനുഷ്യർ തമ്മിലുള്ള പരസ്പരം സ്നേഹങ്ങളും ഐക്യവും എല്ലാം നഷ്ടപ്പെടുന്നു. വ്യക്തിജീവിതങ്ങൾ തമ്മിലുള്ള അകലങ്ങൾ വർദ്ധിക്കുന്നു. കുടുംബ ബന്ധങ്ങൾ ശിഥിലമാകുന്നു. ഇതിനെല്ലാത്തിനും എന്താണ് ഒരു പോംവഴി എന്ന് ചോദിച്ചാൽ എനിക്കൊന്നേ പറയാനുള്ളൂ, അത് ഗുരുദേവ ദർശനങ്ങളാണ്. ഈ ഗുരുദേവ കൃതികളെ ഞാൻ നിങ്ങൾക്ക് ലോകസമക്ഷം പരിചയപ്പെടുത്തുകയാണ്. കാരണം ലോകത്തിൻ്റെ സമാധാനത്തിനും ഐക്യത്തിനും വേണ്ടി ഒരു ഗുരുവിനെ നമ്മൾക്ക് തിരഞ്ഞെടുക്കുന്നെങ്കിൽ അത് ശ്രീനാരായണ ഗുരുവിനെയാണ്. അതിലുപരി ഗുരുവിൻ്റെ ദർശനങ്ങളെയാണ്. ഗുരുവിൻ്റെ സൂത്ര കവിതകൾ നിങ്ങളൊന്ന് പരിശോധിച്ച് നോക്കൂ. ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം മനുഷ്യന്, മനുഷ്യൻ്റെ നിലനിൽപ്പിന് വേണ്ടി, ലോക സമാധാനത്തിന് വേണ്ടി, ഇതിൽ പരം വലിയൊരു മുദ്രാവാക്യം എവിടെയാണ് നമ്മൾക്ക് കിട്ടുക? അതേപോലെ തന്നെ ഗുരുദേവൻ പറഞ്ഞ മറ്റൊരു വാചകമുണ്ട്. ക്രിസ്തുദേവൻ പറഞ്ഞതുപോലെ അന്യൻ അയൽക്കാരനെ നിന്നെപ്പോലെ നിൻ്റെ അയൽക്കാരനെയും സ്നേഹിക്കുക എന്ന് പറഞ്ഞതുപോലെ തന്നെ നമ്മൾ ചെയ്യുന്ന ഏതൊരു പ്രവൃത്തിയും മറ്റൊരാൾക്ക് ദോഷകരമാകാത്ത രീതിയിൽ മുന്നോട്ട് പോകുക. ഏത് പ്രവൃത്തിയും നമ്മൾ ചെയ്യുമ്പോൾ അന്യന് ദ്രോഹം ചെയ്യാതിരിക്കുക. ഗുരു പറഞ്ഞ മഹത്തായൊരു വചനമാണിത്. ഇത് മാത്രം പോരെ ലോകസമാധാനത്തിന് വേണ്ടിയിട്ട്? അത് തന്നെയാണ് ഞാൻ ഈ കൃതികളിലൂടെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. വളരെ അധികം ഗ്രന്ഥങ്ങൾ പരിശോധിച്ചുകൊണ്ട് വളരെയധികം ഗ്രന്ഥങ്ങൾ പരിശോധിച്ചുകൊണ്ട് ഞാൻ തയ്യാറാക്കിയ ഒരു ഗ്രന്ഥമാണ് ഗുരുദേവ ഗുരുദേവ കൃതികളിലേക്കൊരു എത്തിനോട്ടം. ഇത് നിങ്ങളെല്ലാവരും വാങ്ങിക്കണം, വായിക്കണം, എന്നെ പ്രോത്സാഹിപ്പിക്കണം. തൊണ്ണൂറ്റി രണ്ട് പേജുള്ളൊരു പുസ്തകമാണിത്. ഈ പുസ്തകത്തിന് നല്ലൊരു അവതാരിക എഴുതിയിട്ടുള്ളത് ധർമ്മരാജ് അടാട്ട് സാറാണ്. ഗുരുദേവൻ്റെ മഹത് കൃതികളുടെ ഒരു പഠനം എന്ന നിലയിലാണ് ഈ പുസ്തകം ചെയ്തിട്ടുള്ളത്. എല്ലാവരും ഈ പുസ്തകം വായിക്കണം, എന്നെ പ്രോത്സാഹിപ്പിക്കണമെന്ന് ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്.
ബീജത്തിന്റെ അവതാരങ്ങൾ. മനുഷ്യന് ജാതിയെന്നോ മതമെന്നോ വേലിക്കെട്ടുകളില്ല. അല്ലെങ്കിൽ ആ കാണിക്കുന്ന ബോധ്യങ്ങളെല്ലാം ഒരു കപട നാടകമാണെന്ന് കൃത്യമായി നമുക്ക് പറഞ്ഞു തന്നിട്ടും ഗുരുവിനെ നമ്മൾ തിരിച്ചറിയുന്നില്ല എന്നൊരു ബോധ്യത്തിന്റെ സന്മുഹൂർത്തത്തിലായിരിക്കാം. ഇദ്ദേഹത്തെ ഒന്ന് പുകഴ്ത്തി തന്നെ സംസാരിക്കണമെന്ന് എനിക്ക് ഉണ്ട്. പക്ഷെ പുകഴ്ത്തണമെങ്കിൽ ഈ പുസ്തകം ഞാൻ വായിക്കണം, അധികം വായിച്ചില്ല. പക്ഷെ എനിക്കറിയാം ഇദ്ദേഹത്തിന്റെ കഥകളിലെല്ലാം ഈ അദ്ദേഹത്തിന്റെ മഷി എന്ന് പറയുന്നത് രക്തമാണ്. അത് കൃത്യമായ അനുഭവങ്ങളിൽ നിന്നാണ് അദ്ദേഹം പലതും എഴുതിയിട്ടുള്ളത്. ഞാൻ വായിച്ചിട്ടുള്ള കഥകളിലെല്ലാം പീതാംബരൻ പീതാംബരൻ തന്നെയാണ് പലപ്പോഴും നമ്മുടെ മുന്നിലേക്ക് പ്രതിഷ്ഠിച്ച് വെക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഗുരുവിൽ പോലും അദ്ദേഹം കണ്ടെത്തിയിട്ടുള്ളത് അദ്ദേഹത്തിൻ്റെതായ വ്യഥകൾക്കും ചുറ്റുപാട്.
നീലവെളിച്ചം നിലാമഴ പെയ്യുന്ന ഭോജനശാല തൻ കോണിൽ കുയിലുകൾ പോൽ ഈണ കുയിലുകൾ പോൽ കുയിലുകൾ പോൽ ഈണ കുയിലുകൾ പോൽ ഗസലുകൾ പാടുന്നു നിങ്ങളാരോ. നീലവെളിച്ചം നിലാമഴ പെയ്യുന്ന ഭോജനശാല തൻ കോണിൽ.
പ്രേമിച്ച തെറ്റിനായി സ്വർഗം ശപിക്കയാ ഭൂമിയിൽ വന്നവരോ നിങ്ങൾ, ഭൂമിയിൽ വന്നവരോ. പ്രേമിച്ച തെറ്റിനായി സ്വർഗം ശപിക്കയാ ഭൂമിയിൽ വന്നവരോ നിങ്ങൾ, ഭൂമിയിൽ വന്നവരോ. സ്വർഗത്തിനജ്ഞാതമാമനുരാഗത്തിൽ സൗഗന്ധികം തേടി വന്നവരോ. സ്വർഗത്തിനജ്ഞാതമാമനുരാഗത്തിൽ സൗഗന്ധികം തേടി വന്നവരോ.